ഉന്നതമായ സ്ഥാനങ്ങൾ നൽകിയേക്കാം. എന്തിനാണ് അള്ളാഹു സ്ഥാനം നൽകുന്നതെന്നറിയുമോ? നിങ്ങൾ അള്ളാഹു പരീക്ഷിക്കാനാണ്. ആ അധികാര കസേലയിരിക്കുമ്പോ, ഉന്നതമായ സ്ഥാനത്തിരിക്കുമ്പോ താഴെയുള്ളവരെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ജീവിതം മുഴുവൻ പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിന്റെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിനാണ് നമുക്ക് ജീവിതം നൽകിയിട്ടുള്ളത്? എന്തിനാണ് നമുക്ക് മരണം നൽകിയിട്ടുള്ളത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഇവിടെ ഇങ്ങനെ 50ഓ 60ഓ വർഷം അങ്ങനെ ജീവിച്ചു പോയിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ട് അവസാനം മരണപ്പെട്ടു പോകുന്ന സാഹചര്യമല്ലല്ലോ അള്ളാഹു നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? അയ്യുക്കും അഹ്സനു അമലാ, അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ നിന്ന് ആരാണ് ഏറ്റവും കൂടുതൽ അമൽ ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാനാണ്. നിങ്ങൾക്ക് മുതൽ നൽകുന്നത് ആരാണ്? അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നുണ്ട് എന്ന് അള്ളാഹു അതേ പരിശോധിക്കാൻ വേണ്ടിയാണ്. മക്കളും അതുപോലെയാണ്. നിങ്ങളാ മക്കളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടിയാണ്. അള്ളാഹു മക്കൾ നൽകിയിട്ടുള്ള ആ മക്കളെ നിങ്ങൾ എങ്ങനെ നോക്കുന്നുണ്ട് എന്നാണ്. ചോറ് കൊടുക്കുന്നുണ്ടോ, ചായ എടുക്കുന്നുണ്ടോ, ഭൗതികമായ വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കാനല്ല. ഇന്ന് അള്ളാഹു എന്ത് പറഞ്ഞോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മാത്രമാണ് നമ്മുടെയൊക്കെ മക്കളുടെ അവസ്ഥ. അതിനുവേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, അതിനുവേണ്ടിയാണ് നമ്മൾ ജോലിയെടുക്കുന്നത്, അല്ലേ? ഒരു മകനെ, നല്ല ശുദ്ധ പ്രകൃതിയോട് കൂടെയുള്ളൊരു മകനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ആ മകനെ കൊണ്ട് നമ്മൾ കാട്ടിക്കൂട്ടുന്നത് എന്താണ്? അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. പരിശുദ്ധ ഖുർആനിലെ ആയത്ത് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വഔലാദികും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളുടെ ശത്രുക്കളാകുന്ന കാലമുണ്ട്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ശത്രുക്കളാകുന്നതാണ്. അതെ, അതുകൊണ്ട് ഫഹ്ദറൂഹും, അവരെ നിങ്ങൾ ഭയപ്പെട്ടോ എന്ന് പരിശുദ്ധ ഖുർആൻ താക്കീത് നൽകുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ആ മക്കളെയും ആ ഭാര്യമാരെയും നിങ്ങൾ എങ്ങനെയാണ് അതേ പരിപാലിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. ഇവിടുന്ന് എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോയി പല മക്കളെ കൊണ്ടും പ്രയാസപ്പെടുകയാണ്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലായി കിട്ടിയാൽ മതി എന്ന അവസ്ഥ വരെ പല രക്ഷിതാക്കൾക്കുണ്ട്. എന്നാൽ ഒന്ന് മനസ്സിലാക്കിക്കോ, ഇത് തുടക്കം മാത്രമാണ്. ഈ ലോകത്തെങ്ങനെങ്കിലൊക്കെ കഴിച്ചിലായി പോകാം. മക്കളെ കാണുമ്പോൾ മാറി നടക്കാം, അവരുടെ കൂട്ടുകാരെ കാണുമ്പോൾ മാറി നടക്കാം, സാമ്പത്തികമായ അവരുടെ ആവശ്യങ്ങൾക്ക് മാറി നിൽക്കാം. പക്ഷേ ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും വിട്ടുപോകാത്തൊരു ലോകമുണ്ട്. ആ ലോകത്തെക്കുറിച്ച്, ആ ലോകത്തിൽ നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾ കൃത്യമായ മറുപടിയില്ലാതെ ഒരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല.
പരിശുദ്ധ ഖുർആനിൽ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? وقال الذين كفروا ربنا أرنا الذين أضلانا من الجن والإنس نجعلهما تحت أقدامنا ليكونا من الأسفلين. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഓ എൻ്റെ രക്ഷിതാക്കളെ, രണ്ട് കാതും തുറന്നു വെച്ച് കേട്ടോ. ഈ ദുനിയാവിൽ എങ്ങനെയെങ്കിലും കഴിച്ചിലായി പോയെങ്കിൽ, ഈ ദുനിയാവിൽ മക്കളുടെ ചെറിൽ നിന്ന് നിങ്ങൾ അത് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നാളെ ആഖിറത്തിൽ ആ മക്കൾ നിങ്ങളെ പിടിക്കുന്നൊരു രംഗം പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കുകയാണ്. ആ മാതാതേ നാരകീയമായ അഗ്നിയിൽ കിടന്നുകൊണ്ട്, ആ നാരകീയമായ അഗ്നിയിൽ കിടന്നുകൊണ്ട് ചുട്ടു പഴുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മക്കൾ പറയുമത്രേ, പരിശുദ്ധ ഖുർആൻ പറയാണ്, അരിനല്ലദൈനി അളല്ലാനാ, അരിനല്ലദൈനി അളല്ലാനാ. ഞങ്ങളെ വഴിപിഴപ്പിച്ച ആ മക്കൾ, ആ മാതാപിതാക്കളെവിടെ? ഞങ്ങളെ താന്തോന്നിത്തരങ്ങൾ കാണിക്കുമ്പോ ഞങ്ങളെ ഉപദേശിക്കാത്ത മാതാപിതാക്കളെവിടെ? ഞങ്ങൾ ലഹരിക്കടിമപ്പെട്ടപ്പോ ഞങ്ങളെ നിർദ്ദേശിച്ചറിയാൻ ഞങ്ങളോട് ഉപദേശം നൽകാത്ത മാതാപിതാക്കളെവിടെ? ഞങ്ങൾ ദുർമാർഗിയായി നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല പാത കാണിച്ചു തരാത്ത മാതാപിതാക്കളെവിടെ? അവരെ വലിച്ചു കൊണ്ടുവരുമോ അല്ലാ? അവരെ ഇങ്ങ് കൊണ്ടുവാ. തഹ്ത അഖ്ദാമിനാ നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ. ഈ നാരകീയമായ അഗ്നിയിൽ കിടന്നുകൊണ്ട് തിളച്ചു മറിയുമ്പോ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല അല്ലാ. അതുകൊണ്ട് ഇതിന് കാരണക്കാരായ മാതാപിതാക്കളെ ഞങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുവരുമോ? സ്വർഗാവകാശികളായി ആനന്ദത്തിന്റെ ഉല്ലാസത്തിൽ അർമാദിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ സ്വർഗീയ ആനന്ദങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്വർഗീയ ആരാമത്തിൽ നിന്നതാ മലക്കുകളെ വിട്ടുകൊണ്ട് അള്ളാഹു വിളിപ്പിക്കുകയാണ്. ആ രക്ഷിതാക്കളെ അള്ളാഹു വിളിപ്പിക്കുകയാണ്. ആ രക്ഷിതാക്കളെ വിളിപ്പിച്ചു കൊണ്ടുവന്ന് ഈ നരകത്തിൽ ഈ മക്കളുടെ കാലിൻ്റെ അടിയിലേക്ക് അള്ളാഹു കൊണ്ടുവരുമെന്ന് പരിശുദ്ധ ഖുർആൻ താക്കീത് നൽകുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ലോകത്ത് എങ്ങനെങ്കിലും കഴിച്ചിലായാൽ, ഈ ലോകത്ത് നിന്ന് എങ്ങനെങ്കിലും രക്ഷപ്പെട്ടു പോയാൽ ഒരിക്കലും നാളെ ആഖിറത്തിൽ രക്ഷപ്പെടൂല. നിങ്ങൾ സ്വർഗാവകാശിയാണെങ്കിൽ നിങ്ങളെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. 5 വക്ത് കൃത്യമായി ജമാഅത്തിന് നിങ്ങൾ പങ്കെടുക്കാറില്ലേ? പരിശുദ്ധമായ റബീഉൽ അവ്വൽ 1 മുതൽ റബീഉൽ ആഖിർ 10 വരെ നടക്കുന്ന 40 ദിവസത്തെ മൗലിദിന് നിങ്ങൾ പങ്കെടുക്കാറില്ലേ? ഈ മജ്ലിസിലതാ ഒരുപാട് രക്ഷിതാക്കളുണ്ട്. നിങ്ങളുടെ മക്കൾ എവിടെ പോയി, നിങ്ങളുടെ മക്കൾ എവിടെ പോയി എന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ വലിയ ഹാജിയാരായിരിക്കാം, നിങ്ങൾ വലിയ ആലിമായിരിക്കാം, വലിയ പണ്ഡിതനായിരിക്കാം. നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യുന്നു?
നിങ്ങളുടെ മക്കൾ ഈ സമയത്ത് എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് ഉംറ ചെയ്തത് കൊണ്ട്, ഹജ്ജ് ചെയ്തത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഒരുപാട് സദക്ക കൊടുത്തത് കൊണ്ട്, ഒരുപാട് സകാത്ത് കൊടുത്തത് കൊണ്ട്, ഒരുപാട് പാവപ്പെട്ടവരെ സഹായിച്ചത് കൊണ്ടൊരു കാര്യവുമില്ല. നിങ്ങളുടെ മക്കൾ വഴികേടത്തരത്തിലാണെങ്കിൽ നാളെ സ്വർഗീയ ആരാമത്തിൽ നിന്ന് നിങ്ങളെ വലിച്ചു കൊണ്ടുവന്ന് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് ഇടുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഏതെങ്കിലും വാറോലകളെ വായിക്കുകയല്ല, ഏതെങ്കിലും ബുക്കിൽ നിന്ന് പുസ്തകങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് വായിക്കുകയല്ല, പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇത്രയൊക്കെ ഗൗരവത്തിൽ പറയേണ്ടതുണ്ടോ? പല ആളുകൾ അങ്ങനെ ചിന്തിക്കുക, മക്കൾ കേടന്നു പോകുന്നതിന് നമ്മൾ എന്ത് പറയാനാണ്? അവൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല, എന്ത് പറഞ്ഞാലും അവൻ അനുസരിക്കുന്നില്ല. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുന്നൊരു ഹദീസുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റാ. നിങ്ങളുടെ കരങ്ങളിലേക്ക് ആ മക്കളെ ഏൽപ്പിക്കുന്ന സമയത്ത്, നിങ്ങൾ ആ മക്കളെ നിങ്ങൾക്ക് പ്രസവിച്ചു വീഴുന്ന സമയത്ത് ആ മക്കളുടെ അവസ്ഥ എന്തെന്നറിയുമോ? യൂലദു അലൽ ഫിത്റാ. നല്ല ശുദ്ധ പ്രകൃതിക്കാരാണ് ആ മക്കൾ. ഒന്നുമില്ല അവരുടെ മനസ്സിൽ. നമ്മൾ എങ്ങോട്ട് ചായ്ക്കുന്നോ അവിടേക്ക് ചാഞ്ഞു പോകുന്ന മക്കൾ, നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതനുസരിക്കുന്ന മക്കൾ. ആ ഒരു പ്രകൃതിയിലാണ് മക്കൾ. അള്ളാഹു ആ ഒരു പ്രകൃതിയിലാണെന്ന് അള്ളാഹിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷം പറയാണ്, ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. അവനെ യഹൂദിയാക്കുന്നത് അവന്റെ വാപ്പയും ഉമ്മയുമാണ്, അവനെ കാഫിറാക്കുന്നത് അവന്റെ വാപ്പയും ഉമ്മയുമാണ്, അവനെ ബിദ്അത്തുകാരനാക്കുന്നത് അവന്റെ വാപ്പയും ഉമ്മയുമാണ്, അവനെ ദേഷ്യക്കാരനാക്കുന്നത് അവന്റെ വാപ്പയും ഉമ്മയുമാണ്, അവൻ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതാക്കി മാറ്റുന്നവൻ അവന്റെ വാപ്പയും ഉമ്മയുമാണ്. നിങ്ങളുടെ മക്കൾ ഏതൊരു സ്വഭാവത്തിന്റെ അടിമകളായിട്ടുണ്ടോ ആ സ്വഭാവത്തിലേക്ക് മാറ്റിവെച്ചത് നിങ്ങളാണ്, നിങ്ങളാകുന്ന വാപ്പയും ഉമ്മയുമാണ്. ഏത് നിലക്കും എങ്ങോട്ട് ചായ്ച്ചാലും ആ രൂപത്തിലൊക്കെ മറിയാനും എങ്ങോട്ട് തട്ടിയാലും അങ്ങോട്ട് മറിഞ്ഞു കിടക്കാനും കഴിവുള്ള നിങ്ങളുടെ മക്കൾ, ആ ശുദ്ധ പ്രകൃതിക്കാരായ മക്കളെ ഈ ഒരവസ്ഥയിലേക്ക് മാറ്റിയെടുത്തത് നിങ്ങളാണ്. അത്രയും സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അള്ളാഹു ആ മക്കളെ ചെറുപ്പം മുതൽ തന്നെ വേണ്ടത് കൊടുത്ത് പരിപാലിച്ചു കൊന്നാൽ ഒരു മക്കളും കേടുവരൂല.
ആവർത്തനാവർത്തനം ആ മക്കളിലേക്ക് കൊടുക്കുന്ന സന്ദേശങ്ങൾ, നിർദ്ദേശങ്ങളാണ് പിൽക്കാലത്ത് ആ മക്കളുടെ ബോധമനസ്സിലേക്ക് ഇങ്ങനെ തട്ടുന്ന, ബോധമനസ്സിലേക്ക് ഇങ്ങനെ ഉൾക്കൊള്ളുന്ന, കേൾക്കുന്ന, കാണുന്ന വിഷയങ്ങളാണ് പിന്നീട് ഉപബോധ മനസ്സിൽ നിന്ന് അവരുടെ പ്രവർത്തനങ്ങളായി പുറത്തേക്ക് വരുന്നത്. അതിനെ തുടക്കം കുറിച്ചു കൊടുക്കുന്നത് രക്ഷിതാക്കളാണ്. അല്ലാന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. മക്കളില്ലാത്തവരായിട്ട് ആരുമില്ല. അള്ളാഹു ഇല്ലാത്തവർക്ക് ഖൈറായ മക്കളെ അടുപ്പിച്ചു കൊടുക്കട്ടെ. ഖൈറായ ആഖിറത്ത്.